ഏന് മനസ്സിലാവണില്ലെങ്കിലും ഏൻ ഒരു കാര്യം തീർച്ചയായി, മാഷിന് ഏനെ ഇഷ്ടമാണ്, എന്റെ പാട്ടിഷ്ടമാണ്. ഏനാണെങ്കിൽ മാഷിനെ പെരുത്തിഷ്ടം. എന്റെ പാട്ടിഷ്ടാണെന്നല്ലേ പറഞ്ഞത്? എങ്കിലേ ഏനിപ്പോൾ പാട്ട് പാടാം. നന്നായില്ലെങ്കിൽ കളിയാക്കല്ലേ?
എല്ലാരും ചൊല്ലണ കല്ലാടി കരിങ്കല്ലാടി കരിങ്കല്ല്.
അമ്പത്തി അഞ്ചിലാണ് ഇത്തരമൊരു റിയലിസ്റ്റിക് ചിത്രം പുറത്തിറങ്ങിയത്. ഇതിൻ്റെ ചുവട് പിടിച്ചാണ് അമ്പത്തഞ്ചിൽ ന്യൂസ് പേപ്പർ ബോയ് എന്നുള്ള ചിത്രവും പുറത്തിറങ്ങിയത് എന്ന് ഞാൻ കരുതുന്നു. ഏതായാലും എഴുപത് വർഷങ്ങൾക്ക് മുമ്പ് കണ്ട ആ cinema ഇപ്പോഴാണ് നാടക രംഗത്തേക്ക് ആനയിക്കുവാൻ എനിക്ക് യാദൃച്ഛികമായി ഒരവസരം ഉണ്ടായത്. അതിന് നിമിത്തമായത് നാട്യഗ്രഹം എന്നുള്ള നാടകത്തിലെ നാടക സംഘത്തിൻ്റെ പ്രസിഡൻ്റായ പി വി ശിവൻ ആയിരുന്നു. ശിവൻ എന്നോട് ഒരു ദിവസം വന്നിട്ട് ഇങ്ങനെ ഈ cinema നാടകമാക്കി തരണം എന്നെന്നോട് ആവശ്യപ്പെടുകയുണ്ടായി. സാധാരണ നാടകങ്ങൾ സിനിമയാകുന്നത് പതിവായിട്ടുണ്ട്. പല പ്രശസ്തങ്ങളായിട്ടുള്ള നാടകങ്ങളും സിനിമയായിട്ടുണ്ട്, വിജയം കൈവരിച്ചിട്ടുമുണ്ട്. പക്ഷേ അപൂർവമായി മാത്രമേ cinema നാടകമാകാറുള്ളൂ. കാരണം നാടകവും സിനിമയും സാങ്കേതികമായി വ്യത്യസ്തങ്ങളായ രണ്ട് കലാരൂപങ്ങളാണല്ലോ. അതുകൊണ്ട് എപ്പോഴും ഒരു സിനിമയുടെ കഥയും രംഗങ്ങളുമൊക്കെ നാടകത്തിൻ്റെ പരിമിതിക്കുള്ളിൽ നിർത്തുക എന്നുള്ളത് വളരെ ശ്രമകരമായ ഒരു കാര്യമാണ്. നാടകത്തിൻ്റെ ആ പരിമിതികളാണല്ലോ നാടകത്തിൻ്റെ സൗന്ദര്യം. ഏതായാലും ഈ നാടകം രചിക്കുവാൻ എനിക്ക് വളരെ എളുപ്പം കഴിഞ്ഞു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ആ നാടകം രചിച്ചു കഴിഞ്ഞപ്പോൾ ഇതിന് പറ്റിയ ഒരു സംവിധായകൻ വേണം എന്നും അന്വേഷിച്ചു.
എല്ലാരും കല്ലാണി നെഞ്ചിൽ.
neelakkuyil cinema നാടകമായി എന്നിലേക്ക് വരുമ്പോൾ ഞാൻ തീർത്തും അതിശയിച്ചു. എന്നെ തേടി ഒരു സംവിധാന ചുമതല neelakkuyil പോലുള്ളൊരു cinema നാടകമാകുമ്പോൾ എത്തുക എന്ന് പറയുമ്പോൾ ഞാൻ അത്രത്തോളം ഒരു വലിയ നാടകക്കാരനാണോ എന്ന് എന്നോട് എന്നോട് തന്നെ സ്വയം ചോദിച്ചു. പക്ഷേ ആ വന്നു കയറിയ മഹാലക്ഷ്മിയെ പുറങ്കാൽ കൊണ്ടടിക്കാനും കഴിയുന്നില്ല. അങ്ങനെ അപ്രതീക്ഷിതമായി വന്നു കയറിയ ആ മഹാഭാഗ്യമായി തന്നെ ഞാൻ കരുതുന്നു നീലക്കുയിലിൻ്റെ സംവിധാന ചുമതല ഞാൻ ഏറ്റെടുക്കുമ്പോൾ. ഇപ്പോൾ ഞങ്ങൾ ഈ നാടകത്തിൻ്റെ റിഹേഴ്സൽ തുടങ്ങിയിട്ട് ഏതാണ്ട് രണ്ട് മാസം പിന്നിട്ടു. വളരെ നന്നായി സഹകരിക്കുന്ന ഒരു സംഘമാണ് അഭിനേതാക്കൾ അടക്കമുള്ള എല്ലാവരും. നല്ലൊരു ടീമാണ് നീലക്കുയിലിന് പിന്നിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഇതിൽ സത്യൻ മാഷിൻ്റെ വേഷം അഭിനയിക്കുന്നത് ജിതേഷ് ദാമോദർ എന്ന ഫോട്ടോ ജേർണലിസ്റ്റാണ്. നീലിയായി അഭിനയിക്കുന്നത് സിത്താര ബാലകൃഷ്ണൻ എന്ന നർത്തകിയാണ്.
നമസ്കാരം, എൻ്റെ പേര് ജിതേഷ് ദാമോദർ എന്നാണ്. neelakkuyil എന്ന സിനിമയുടെ നാടക രൂപാന്തരമാണ് നമ്മൾ ഇരുപത്തൊമ്പതാം തീയതി ടാഗോർ തിയേറ്ററിൽ അവതരിപ്പിക്കുന്നത്. ആ നീലക്കുയിലിൽ ശ്രീധരൻ മാഷ് എന്നുള്ള കഥാപാത്രമാണ് ഞാൻ ചെയ്യുന്നത്. സിനിമയിലത് സത്യം മാഷായിരുന്നു അവതരിപ്പിക്കുന്നത്. ഈ നാടകത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ് നീലി. നീലി നീലിയാണ് ഇതിലെ ഈ നാടകത്തിൻ്റെ വിഷയത്തെ ശരിക്കും വഴിതിരിച്ചു വിടുന്നതും ഈ നാടകത്തെ ഇത്ര ഈ വിഷയത്തെ ഇത്ര ഭംഗിയായിട്ട് കൊണ്ടുപോകുന്നതും. നീലിയെ അവതരിപ്പിക്കുന്നത് വളരെ പ്രശസ്തയായ നർത്തകിയാണ് സിതാര ബാലകൃഷ്ണൻ. സിതാര ബാലകൃഷ്ണനെ ഞാൻ ക്ഷണിക്കുകയാണ്.
നമസ്തേ. ആ, എനിക്ക് പറയാനുള്ളത്, ഈ വർഷം എന്നെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ള വർഷമാണ്. ഈ വർഷമാണ് എനിക്ക് കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരം മോഹിനിയാട്ടത്തിന് ലഭിച്ചത്. അത് കഴിഞ്ഞ് അടുത്ത മാസമാണ് നീലക്കുയിലേക്കുള്ള ക്ഷണം വരുന്നത്. അതും രണ്ടാമതൊരു പുരസ്കാര ലബ്ധി പോലെ തന്നെയാണ്. വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ആ, ഇത്രയും റേഞ്ചുള്ളൊരു കഥാപാത്രം അഭിനയിക്കാനായിട്ട് കിട്ടിയതിൽ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ആ, വളരെ ദിവസങ്ങളായിട്ട് റിഹേഴ്സൽ ചെയ്യുന്നുണ്ട്. വളരെ നന്ദിയുണ്ട് ആ, ഇത്രയും ആ, ശക്തമായൊരു കഥാപാത്രം എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചതിന് ഡയറക്ടർ സി വി പ്രേംകുമാറിനും script writer Shri R S Madhu സാറിനും നന്ദി പറയുന്നു.
നളിനിയായി അഭിനയിക്കുന്നത് പുതിയൊരു കുട്ടിയാണ്. ആ കുട്ടി ഒരു ടീച്ചറാണ്, ശ്രീലക്ഷ്മി എന്നാണ്. പിന്നെ ലക്ഷ്മി എന്ന ക്യാരക്ടറിനെ അവതരിപ്പിക്കുന്നത് റജുല മോഹൻ എന്ന നടി, അമച്വർ നാടകരംഗത്ത് സജീവമാണ്. പിന്നെ എല്ലാവർക്കും സുപരിചിതരായ നടൻ, കാഥികൻ, പല മേഖലകളിലും നിറഞ്ഞു നിൽക്കുന്ന വഞ്ചിയൂർ പ്രവീൺകുമാർ, അദ്ദേഹം ഈ നാടകത്തിൽ കാരണവരുടെ വേഷം അഭിനയിക്കുന്നു.
ഈ നാടകത്തിലെ പ്രധാന കഥാപാത്രങ്ങളിലൊന്നായ താമരമുറ്റം തറവാട്ടിലെ ഒരു കാരണവരുടെ വേഷമാണ് ഞാൻ ചെയ്തത്. നാടകങ്ങൾ കുറച്ചൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും നീലക്കുയിലിലെ കഥാപാത്രം എന്നെ സംബന്ധിച്ചിടത്തോളം അഭിനയ ജീവിതത്തിൽ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു കഥാപാത്രമാണ്. ഈ താമരമുറ്റം തറവാട്ടിൽ കാരണവർ മാത്രമല്ല, ഈ തറവാട്ടിൽ വന്നു പോകുന്ന രണ്ട് മൂന്ന് കഥാപാത്രങ്ങൾ കൂടിയുണ്ട്. അതിൽ ആ കഥാപാത്രങ്ങളെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഇത് ലക്ഷ്മി, കാരണവരുടെ സഹോദരിയായി അഭിനയിക്കുന്നു. റജുല മോഹൻ എന്നാണ്.
ഞാൻ രജുല മോഹൻ, നാട്യഗൃഹം, എൻ കൃഷ്ണപിള്ള ഫൗണ്ടേഷൻ എന്നിവയിലെ സ്ഥിര സാന്നിധ്യമാണ്. പിന്നെ ഒറ്റയ്ക്കും തെറ്റയ്ക്കും മറ്റനേകം നാടകങ്ങളും ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ നാടകത്തിൽ താമരമുറ്റത്തെ ലക്ഷ്മി അമ്മ എന്ന കഥാപാത്രത്തെ പ്രതിനിധാനം ചെയ്യുന്നു. Okay, thank you.
തീർന്നില്ല, ഇനിയുണ്ട്. എല്ലാ കുടുംബങ്ങളിലും തലതെറിച്ച ഒരു സന്തതിയാണ്. ശാന്തസുന്ദരമായി ഒഴുകിപ്പോകുന്ന ഒരു കുടുംബജീവിതത്തിൽ എല്ലാ കുഴപ്പങ്ങളുമുള്ള ഒരാൾ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ പലയിടത്തും കാണുന്ന ഒരു സംഭവമാണ്. എനിക്കുമുണ്ട്. ഇതിലെ കാരണവരായ എനിക്കും ഒരു തലതെറിച്ച സന്തതിയുണ്ട്. കയ്യിലിരിപ്പൊക്കെ വളരെ മോശമാണ്. അദ്ദേഹത്തെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. മഞ്ജിത്ത്. മഞ്ജിത്ത്.
നമസ്കാരം, ഞാൻ മഞ്ജിത്ത്. ഞാനതിൽ കുട്ടൻ എന്ന കഥാപാത്രമാണ് ചെയ്തത്. ഇത് കാരണവരുടെ തലതെറിച്ച മകൻ. ആ കുടുംബത്തിൽ ഏറ്റവും മോശപ്പെട്ട ഒരു സ്വഭാവക്കാരനാണ്. അത് അവർക്കത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നുമില്ല. അങ്ങനത്തെ ഒരു കഥാപാത്രമാണ്. നെഗറ്റീവ് റോളാണ്. എന്നുവെച്ചാൽ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഞാനൊരു നെഗറ്റീവ് റോൾ ചെയ്യുന്നതാണ്. മറ്റുള്ള കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കാരണം വെച്ചാൽ നെഗറ്റീവ് റോൾസാണ് ഞാൻ പ്രതീക്ഷിച്ചതാണ്, ഇതുവരെ ചെയ്തിട്ടില്ലായിരുന്നു അങ്ങനെ കഥാപാത്രമാണ്. അത് എനിക്കിതിൽ ചെയ്യാൻ സാധിച്ചതിൽ സന്തോഷിക്കുന്നു. പ്രത്യേകിച്ച്.
എൻ്റെ സഹോദരിയുടെ മകളായി നളിനി വളരെ സാധുവായൊരു കുട്ടി, സംഗീതത്തിൽ വളരെയധികം ഭ്രമമുള്ള, കുടുംബത്തിലെ കാര്യങ്ങൾ നിശബ്ദമായി കൈകാര്യം ചെയ്യുന്ന സൽസ്വഭാവത്തിനുടമയായ നളിനി. ഞാൻ നളിനിയെ പരിചയപ്പെടുത്താം. വരൂ. ശ്രീലക്ഷ്മി പറഞ്ഞു.
എൻ്റെ വേഷം എന്ന് പറയുന്നത് ശ്രീധരൻ മാഷിൻ്റെ വൈഫിൻ്റെ വേഷമാണ്, നളിനി എന്ന ക്യാരക്ടർ. അപ്പോൾ ഈ നാടകത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത്. ഏത് രംഗത്തായാലും ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു അവസരം കിട്ടിയതിൽ വളരെ സന്തോഷം.
എൻ്റെ പേര് ശങ്കരൻകുട്ടി നായരാണ്. ഞാനൊരു റിട്ടയർഡ് പോലീസ് ഓഫീസറാണ്. ആദ്യമായിട്ടാണ് ഞാൻ ഈ നാടകത്തിലൊക്കെ വരുന്നത് തന്നെ. ഞാൻ ഇതിനകത്തൊരു ചായക്കടയിലെ ഒരു ചായക്കടക്കാരൻ നാണു നായർ എന്നാണ് എൻ്റെ പേര്. എൻ്റെ പേര് ശങ്കരൻകുട്ടി നായർ എന്ന പേര് യഥാർത്ഥത്തിൽ നാടകത്തിലുള്ളത് നാണു നായർ എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി എനിക്ക്.
neelakkuyil എന്ന നാടകത്തിൽ, cinema നാടകമൊക്കെയാണ് അറിയാമല്ലോ, neelakkuyil എന്ന നാടകത്തിൽ ഭാസ്കരൻ മാഷ് ചെയ്ത വേഷമാണ് ഞാൻ ചെയ്യുന്നത്. പോസ്റ്റ്മാനാണ്. അത് ചെയ്യാൻ എനിക്കൊരു ഭാഗ്യം ലഭിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അതിൽ എൻ്റെ കഥാപാത്രം പോസ്റ്റ്മാനാണ്. അതിന് പോസ്റ്റ്മാൻ ഒരു ഒരു അനാഥനായ ഒരു പയ്യനെ, അവൻ ഒരു ജാതിയിൽ താഴ്ന്നു പോയി എന്ന കാരണത്താൽ അവൻ ഉപേക്ഷിക്കപ്പെട്ടു. അവൻ്റെ അച്ഛൻ അവനെ ഉപേക്ഷിച്ചു പോയി, അമ്മ മരിച്ചുപോയി, അങ്ങനെ അവനെ എടുത്ത് വളർത്താനും ആരുമില്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ ആ അനാഥനായ ബാലനെ സമൂഹത്തിൻ്റെ ചെറു ചെറുത്ത് നിർത്തിന് വകവയ്ക്കാതെ എടുത്ത് വളർത്തുന്ന ഒരു കഥാപാത്രമാണ്. ആ ബാലനാണ് ഇത്. ആ പിന്നെ നിന്റെ പേരെന്ത് പറ?
കാശിനാഥൻ.
കാശിനാഥൻ. ആ, എവിടെ പഠിക്കുന്നു?
ചിന്മയ വിദ്യയിൽ.
എത്രാം ക്ലാസ്സിൽ?
മൂന്നാം ക്ലാസ്.
ആദ്യത്തെ നാടകമാണോ അത് മുമ്പ് നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ടോ?
ആദ്യത്തെ ആദ്യം എനിക്കൊരു ഇതില്ലായിരുന്നു, ഞാൻ ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിച്ചില്ല, എനിക്കെന്നെ പറ്റൂല വിചാരിച്ച്.
ആ ആ ഉം. ആ
പിന്നെ ചെയ്ത് ചെയ്ത് വന്ന് എനിക്ക് ഇതായി.
അത് ശരി.
മാനെന്നും വിളിക്കില്ല, മാനെന്നും വിളിക്കില്ല, മയിലെന്നും വിളിക്കില്ല, മാടത്തിൻ മണി വിളക്കേ നിന്നെ ഞാൻ മാടത്തിൻ മണി വിളക്കേ.
ഈ neelakkuyil എന്നുള്ള ഈ നാടകം ഒരു വൻ വിജയമായി തീരും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. രചയിതാവെന്നുള്ള നിലയിൽ എനിക്ക് പൂർണ്ണ സംതൃപ്തി തരുന്ന ഒന്നായിരിക്കും ഈ നാടകമെന്നും ഞാൻ പരിപൂർണമായി വിശ്വസിക്കുന്നു.
നിങ്ങളോട് ഉള്ള അഭ്യർത്ഥനയും അപേക്ഷയുമാണ്, ഈ നാടകം കണ്ട് പ്രോത്സാഹിപ്പിക്കണം.
ഈ നാടകത്തിൻ്റെ വിജയം പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ കൈകളിലാണ്. ആ പ്രതീക്ഷ ഞങ്ങളെ ഒരുപാട് ഒരുപാട് ആവേശഭരിതരാക്കുകയാണ്. നാടകം കാണാൻ എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മറക്കരുത്, ഇരുപത്തി ഒൻപത് ടാഗോർ തിയേറ്റർ, വൈകുന്നേരം ആറു മണി. നന്ദി.
നമസ്കാരം, ഞാൻ Ajay Thundathil, film P R O ആണ്. പക്ഷേ ഇപ്പം നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് നാടക പി ആർ ഒ ആയിട്ടാണ്. neelakkuyil cinema നാടകമാകുന്നു. ഇതിനോടകം തന്നെ വാർത്ത എല്ലാവരും അറിഞ്ഞിരിക്കും. ഈ വരുന്ന ഇരുപത്തൊൻപതാം തീയതി തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ വൈകുന്നേരം അഞ്ചര മണിക്ക് നാടകം സ്റ്റേജ് ചെയ്യുകയാണ്. വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ആ, ഇതിലെ പ്രവർത്തകരും അണിയറ പ്രവർത്തകരും എല്ലാവരും ഈ നാടകത്തെ കാണുന്നത്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും നാടകം കാണണം, വിലയിരുത്തണം, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം ഞങ്ങളെ അറിയിക്കണം. വളരെ പ്രതീക്ഷയോടുകൂടി നിങ്ങളുടെ സ്വന്തം അജയ് തുണ്ടത്തിൽ.